ആയുർവേദ മരുന്നുകൾ അല്ലെങ്കിൽ ആയുർവേദ ചികിത്സയ്ക്കൊക്കെ വേണ്ടി വരുന്നത് വളരെ വലിയ പണച്ചെലവാണ്. പലപ്പോഴും രോഗികൾ ഒ പിയിലൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്, ഇപ്പം ഒരു മാസത്തെ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുകയാണ്, ഒരു മാസം എത്ര രൂപയാകും, അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ കിടന്ന് ചികിത്സിക്കണമെങ്കിൽ എത്ര രൂപയാകും. അപ്പോൾ ഈ ഒരു ഇത് വളരെ വലിയൊരു പണമാണ് അവർ ചിലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് ഒരാൾക്ക്, സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഈ പണച്ചെലവ് കുറഞ്ഞ ചിലവിൽ എങ്ങനെ ആയുർവേദ ചികിത്സ ലഭ്യമാക്കാം എന്നുള്ളതിൽ നിന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് പ്രമേഹമുള്ള ഒരാൾ പ്രമേഹമുള്ള ഒരാളൊരു ഇൻസുലിനൊക്കെ എടുക്കുന്ന ഒരാളാണെങ്കിൽ ഇൻസുലിനും അതിനോടൊപ്പം കഴിക്കുന്ന മരുന്നുകളും എല്ലാം കൂടി ഒരു മാസം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ഒരു പക്ഷേ ചിലവാക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ചെറിയൊരു പൈസയ്ക്ക്, പ്രത്യേകിച്ച് ഈ ആയുർവേദത്തിൽ അധികം കണ്ടൻറ്റുകളില്ലാത്ത എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ, ആ രീതിയിലുള്ള മരുന്നുകൾ നമുക്ക് ഉപയോഗിച്ച് ഈ ഒരു വളരെ ചെറിയ പൈസയ്ക്ക് പ്രമേഹത്തെ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന ഒരു ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിലൊക്കെ മരുന്നുകൾ ഒഴിവാക്കി കൊടുക്കാൻ പലപ്പോഴും സാധിക്കും. അതായത് ഇൻസുലിനോ മരുന്നുകളോ ഒന്നും ഇല്ലാണ്ട് പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ പല രീതിയിലുള്ള വേദനകൾ, മുട്ടുവേദന, നടുവേദനയൊക്കെ ആയുർവേദത്തിൽ വളരെ കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാരിൽ അവർക്ക് വീട് വിട്ട് രണ്ടാഴ്ച ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിന് പിന്നെ അതിൻ്റെ പണച്ചെലവ് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആളുകൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ വരാം, ഒരു ഒന്നോ രണ്ടോ മണിക്കൂറോ നമ്മൾ കിഴികൾ അല്ലെങ്കിൽ ലേപനങ്ങൾ പോലുള്ള ചികിത്സകൾ ചെയ്യും. അവർക്കൊരു വേദന, പെയിൻ, ഇതൊരു എല്ലാവരിലും പോസിബിൾ ആവണമെന്നില്ല. ചില ആളുകൾ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കണം, പക്ഷേ ഭൂരിഭാഗം ആളുകളിലും ഇത് പോസിബിളാണ്. അവർ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി ബാക്കിയുള്ള സമയത്ത്. ആ നമ്മൾ കിഴികളും അതുപോലെ ലേപനങ്ങൾ അതുപോലെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യും. ആ ട്രീറ്റ്മെൻറ്റുകളിൽ തന്നെ നമ്മൾ കിഴികൾ ചെയ്യുന്നു. നമ്മൾ സാധാരണ ചെയ്യുന്നത് കൊട്ടം ചുക്കാദിയോ കോലകുലത്താദിയോ കൊണ്ടുള്ള കിഴികൾക്ക് പകരം നമ്മളവിടെ വാലുകസ്വേദം, അതായത് മണൽക്കിഴി ചെയ്യുന്നു. മണൽ എന്ന് പറയുന്നത് നമുക്ക് റീയൂസ് ചെയ്യാം, വേറൊരു പേഷ്യൻറ്റിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ആ മരുന്നിന് അവിടെ ഉപയോഗിക്കേണ്ടിയിരുന്ന മരുന്നിൻ്റെ കോസ്റ്റ് ആ പേഷ്യൻസിന് കുറഞ്ഞു കിട്ടുന്നു. അപ്പോൾ വളരെ ചെറിയൊരു പൈസയ്ക്ക് അവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ലേപനങ്ങളിലും ഇത് തന്നെയാണ്. നമ്മൾ നമുക്ക് പറമ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കിട്ടുന്ന പുളിയില, അല്ലെങ്കിൽ നമ്മളുടെ ആവണക്കിൻ്റെ ഇല, അല്ലെങ്കിൽ മുരിങ്ങത്തൊലി, മുരിങ്ങയില, കല്ലുപ്പ്, ഇത് കൊണ്ടിട്ടൊക്കെയുള്ള ലേപനങ്ങൾ വളരെ ചെറിയൊരു പൈസയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ വളരെ എഫക്റ്റീവായിരിക്കും, പെട്ടെന്ന് വേദന നീരൊക്കെ കുറയുകയും ചെയ്യും ആളുകളിൽ. അപ്പോൾ ഇത് എല്ലാ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റി എങ്ങനെയാണോ അതുപോലെ മുഴുവനായും ഫ്രീ അല്ല, എന്നാൽ ചെറിയൊരു പൈസയ്ക്ക് ആളുകൾക്ക് വന്ന് ചികിത്സ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു സിസ്റ്റം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ AYURVEDAM എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി ഒരു ഇതര ചികിത്സാ രീതി. ഇപ്പോൾ AYURVEDAM തന്നെയല്ല, ഏത് സയൻസോ ടെക്നോളജിയോ അല്ലെങ്കിൽ അതിലൂടെ ഉണ്ടാക്കുന്നൊരു പ്രൊഡക്റ്റാണെന്ന് വെച്ചോളൂ. ഇതിവിടുത്തെ ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് അപ്രസക്തമാകും. ആളുകൾ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുകയും അൺപോപ്പുലർ ആകുകയും ചെയ്യും അത്. അപ്പോൾ ആയുർവേദത്തിന് പലപ്പോഴും ഇതൊരു പ്രശ്നമാണ്. കാരണം ഇന്നൊരു അപ്പർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം സാധിക്കുന്ന ഒരു പ്രൈവറ്റ് ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമായി പലപ്പോഴും മാറുന്നുണ്ട്.
ഗവൺമെൻറ് സെക്ടറിൽ ചികിത്സിക്കാൻ സാധിക്കും. പക്ഷേ മൂന്നര കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ. ഇതിൽ എത്ര ശതമാനം ആളുകൾക്ക് ഈ പറയുന്ന മാൻ പവറും ഇൻഫ്രാസ്ട്രക്ചറും വെച്ച് ചികിത്സ ലഭ്യമാകും? അവിടെയാണ് ഈ പ്രൈവറ്റ് സെക്ടറിൽ ഈ പറയുന്ന വലിയ പണച്ചെലവ് ആയുർവേദ ചികിത്സയിൽ ഒരു പ്രശ്നമാകുന്നത്. അതിനെ ഈ രീതിയിലാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഏതൊരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും ആയുർവേദ ചികിത്സ ലഭ്യമാകും, വളരെ ചെറിയൊരു പൈസയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന.